കേരള വാട്ടർ അതോറിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കൻ മേഖല കൺവെൻഷൻ സംഘടിപ്പിച്ചു. H Salam M L A ഉദ്ഘാടനം ചെയ്തു. ഇ കെ നായനാർ സ്മാരക ഹാളിൽ നടന്ന convention C I T U ജില്ലാ president H Salam M L A ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വി വി ഷൈജു അധ്യക്ഷത വഹിച്ചു. K Ayyappan, T P Rajimol, Pramoj Sasidharan, P S Sheeja, B Sumesh, Samraj, P R Rakesh തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ബി എസ് ബെന്നി സ്വാഗതം പറഞ്ഞു.
ആ താഴത്തെ യൂണിറ്റ്, അതിന്റെ ഭാരവാഹികൾ, അതിലംഗമായ എല്ലാ അംഗങ്ങളെയും നേരിട്ട് കണ്ട്, കുടുംബങ്ങൾ സന്ദർശിച്ച് അവരുടെ എല്ലാ വോട്ട് സമാഹരിക്കാൻ ആവശ്യമായ ഒരു സംഘടനാ പ്രവർത്തനം ആവിഷ്കരിക്കണം എന്നാണ് സി ഐ ടി സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്. കേരളത്തിലെ സി ഐ ടി യുവിന്റെ അംഗബലം കണക്കാക്കിയാൽ, അംഗത്വമുള്ള ആളുകളുടെ കുടുംബത്തിലെ മുഴുവൻ വോട്ട് സമാഹരിച്ചാൽ വലിയ രാഷ്ട്രീയമായ വിജയം കേരളത്തിൽ സൃഷ്ടിക്കാൻ പറ്റും. അത് വളരെ പ്രധാനമായ ഒരു കാര്യമാണ്. കുടുംബം എന്ന് പറയുന്നത് നമ്മൾ ചെറിയ കുടുംബമായി ജീവിക്കുന്ന, ഇപ്പോൾ നമ്മളൊരാൾ കഴിയുന്ന വീട്ടിലെ അമ്മ, അച്ഛൻ അല്ലെങ്കിൽ ഭാര്യ, കുട്ടികൾ എന്ന ആ ചെറിയ ഒരു കുടുംബത്തിനെ കുറിച്ചല്ല ആലോചിക്കുന്നത്. അതൊരു പക്ഷേ ഭൂരിപക്ഷം അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ നമ്മുടെ കൂട്ടുകുടുംബമായി കണക്കാക്കുമ്പോൾ നമ്മുടെ കുടുംബം, അപ്പൊ നമ്മുടെ സഹോദരങ്ങളുണ്ടാവും, സഹോദരങ്ങളുടെ ഭാര്യ ഉണ്ടാവും, അവരുടെ കുട്ടികളുണ്ടാവും. അവരൊക്കെ വേറെ വേറെ മാറി താമസിക്കുകയായിരിക്കും. അപ്പൊ നമ്മൾ സി ഐ ടി യു അംഗം എന്നുള്ള നിലയിൽ അങ്ങനെ ഒന്ന് ഒന്ന് വിപുലപ്പെടുത്തി നമ്മുടെ കുടുംബത്തെ കാണുകയും ആ കുടുംബത്തിൽപ്പെട്ട പരമാവധി വോട്ട് സമാഹരിക്കാൻ വേണ്ടിയുള്ള സംഘടനാ വർക്കിലേക്ക് നമ്മൾ വരിക എന്നുള്ളതാണ്. അതിന് ഓരോ വ്യക്തികൾക്കും, ഓരോ അംഗങ്ങൾക്കും, സി ഐ ടി യു അംഗങ്ങൾക്കും നിശ്ചയമായും അതിന്റെതായിട്ടുള്ള ഒരു പങ്ക് നമുക്ക് നിറവേറ്റാൻ പറ്റും. അത് കേവലമായി സി ഐ ടി യുവിന്റെ ഭാരവാഹിത്വമുള്ളവർക്ക് മാത്രമല്ല, ഒരു സാധാരണ സി ഐ ടി യു അംഗത്വമുള്ള, നമ്മുടെ ട്രേഡ് യൂണിയന്റെ ഭാഗമായി നിലകൊള്ളുന്ന നിങ്ങൾ ഓരോരുത്തർക്കും.